അങ്ങനെ ഓം ഹരി ശ്രീ ഗണപതായ നമ കഴിഞ്ഞു കഴിഞ്ഞെന്ന് പറഞ്ഞില്ല ആ അങ്ങ് കട്ട് കട്ടിരുന്നു കാലം പോയൊരു പോക്കെ ഇപ്പൊ എഴുത്തിരിയ്ക്കണൊക്കെ ഫോണിൽ ഇനി എന്തൊക്കെ കാണണോ എന്തോ ഇങ്ങനെ പോയാൽ ഒന്നും കാണേണ്ടി വരൂല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നെക്കാളും പ്രായമുണ്ട് എന്നിട്ട് എന്നെ അമ്മേ അതെ ഒരു കുഞ്ഞ് ആദ്യമായിട്ട് ജനിക്കുമ്പോ അമ്മേ വിളിക്കുന്നത് അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരെയും അമ്മേന്ന് വിളിച്ചു തുടങ്ങിയതാ ശരിയാ പത്ത് മിനിറ്റ് പോലും തികഞ്ഞിട്ടില്ല ജനിച്ചിട്ട് അമ്മച്ചി വന്ന കാര്യം പറ എഴുതിക്കണം ഇപ്പൊ എഴുത്തിന് വായനയൊക്കെ പഠിച്ചിട്ട് ഇപ്പൊ എന്തിനു ഐ എസ് പഠിക്കാൻ എന്തിനാ ഐ എസ് ൽക്കിയത് എൽ എൽ ബി എടുത്താൽ എൽ എൽ ബി എടുത്തുകഴിഞ്ഞാൽ ഏതെങ്കിലും പട്ടിക്ക് മാത്രം എടുത്തോണ്ട് പോയാലേ ബീ മാത്രമല്ലേ ഉണ്ടാവത്തുള്ളൂ എന്തൊക്കെ പിന്നെ കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാ പിന്നെ പട്ടിക്ക് എല്ലാം എടുത്തു കൊടുക്കണോ എൻ്റെ അടുത്ത് ചോദിക്കണ്ടായിരുന്നു അതെ എനിക്ക് പഠിക്കാനല്ല കൊച്ചിന് പഠിക്കണം എന്നാ ഞാൻ പറഞ്ഞത് എന്നാ കൊച്ചിനെ വിളിക്കേ എന്താ വിളിക്കാനാ തലേ സിൽവർ പഞ്ചടിച്ച് അമ്മച്ചി ആ കൊച്ചിനെ വിളിക്കാൻ നിങ്ങൾ സിൽവർ വെട്ടിയ ആ കൊച്ചിനെ ഒന്ന് വിളിക്കൂ നിങ്ങൾ എടാ നമസ്കാരം നീടാണ് കൊച്ചി ഇത് കൊച്ചല്ല ഇത് മൂതക്കെ

എന്റെ മക്കളൊക്കെ പുറത്താണ് വർഷങ്ങളായിട്ട് എന്നെ നോക്കാൻ നിൽക്കുന്ന ബംഗാളി ചേർക്കും നാട്ടിൽ പോയി കോഴിക്ക പ്രോബ്ലം ആക്കാ എന്ന് വെച്ച അവന്റെ കോഴിക്കെന്തോ പ്രശ്നമാണെന്ന് പക്ഷിപ്പനി ആണെന്നാ അങ്ങനെ അവൻ അതും പറഞ്ഞു പോയി പിന്നെ ഈ മൂന്ന് മാസായിട്ട് ഇവനാണ് അതിനെന്താണോ ഇവൻ കണക്ക് കൂട്ടുന്നതും കാര്യ ഹിന്ദിയിലാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഞാൻ ഹിന്ദി പഠിച്ചു വരണ്ടേ നടക്കുന്ന കാര്യമല്ലോ പറ അതിനും പേര് ഇവ മലയാളം പഠിക്കുന്നതാ ഇവ നന്നായിട്ട് മലയാളം പാട്ടുപാടും ശേഷി എനിക്ക് നന്നായിട്ട് മലയാളം സംസാരിക്കാൻ അറിയാം ഈ അച്ഛനെ ി ചേച്ചി അംചിയോട് ചൂടാവിടുത് ഇത് നല്ല കേട്ടേ തങ്ക മനസ് ഒന്ന

േ ഞങ്ങളുടെ നാട്ടിലൊക്കെ പൈസ കൊറച്ചുള്ള പരിപാടി അതുകൊണ്ട് നീ ഇങ്ങനെ ചെലവ് ചോദിക്കുള്ള പരിപാടി നടത്തിക്കൊണ്ടിരുന്നോ

ഇതും പറഞ്ഞോണ്ടിരിക്കുന്നു ഇതും ഇതും പറഞ്ഞോണ്ട് അടി വെച്ചാ അതിനെ ഇതിനെ അടിച്ച് ഞാൻ അപ്പുറത്തെ വിളയെ ഞാൻ ഞങ്ങൾ എന്റെ കൊണം മാറ്റല് നിങ്ങള് ഇത് രക്ഷ ഞാൻ മഹാ കൂറാണ് കൂറ അല്ല

പോയി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് നീ എന്തേ പോയി ചെയ്യടാ പോരുന്നു ഒന്ന് ഒരു കാര്യവുമില്ല രജിസ്റ്ററിൽ എഴുതാന പേര് കുമാർ കുമാർ പറഞ്ഞ

കൊച്ചാണ് കാണിക്കാം എനിക്ക് താങ്ങണം എന്തായാലും രണ്ടു നേരം പല്ല തേക്കണം മൂന്ന് പല്ലു പല്ല് hmm? hmm? hmm... yeah hmm. huh? <coughs> <Huh? laughs> ോ പുല്ല് പഴം തിന്നല്ലേ പുല് മനസിലായേ പുല് അക്ഷരം തരും അത് വെച്ച് പറയണം കേട്ടല്ലോ ആ ആ വെച്ച് ആ വെച്ചല്ലോ വാ വെച്ചല്ലേ പറയുന്നത് കൈ വെച്ചരണം നിനക്ക് പറയേണ്ടത് അയ്യോ എന്റെ കൊച്ചിന് ബംഗാളി തള്ളാലോ

പൈസ തന്നെ ഗോതമ്പ് കൃഷി പിന്നെ ചാവല് ഇത്രയും നീ എന്തിനാ ചാവുന്ന കേരളത്തിലൊക്കെ അരിയുടെ വില കേൾക്കുമ്പോഴാണ് നീ കാണിക്കുന്നേ പറഞ്ഞോ അമ്മച്ചി കേട്ടാ പത്ത് ഏക്കർ സ്ഥലം അതും പോരാതെ സാധനങ്ങൾക്കൊക്കെ വില കുറവ് സത്യം പറഞ്ഞ ഇവ മലയാളം പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല പിന്നെ നമ്മള് ബംഗാളി പഠിച്ചിട്ട് ഇവിടത്തെ സ്ഥലമൊക്കെ വിറ്റ് പറക്കി അവിടെ പോയി സ്ഥലം വാങ്ങിച്ച് ബാക്കിയുള്ള പൈസ ബാങ്കിലോട്ടും സുഖമായിട്ട് ജീവിക്കണം

דamaz <im>